ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടു. ഞാനിവിടെ പറയുന്നത് കർക്കിടകം രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. പുണർതം നക്ഷത്രം പതിനഞ്ച് നാഴികയും പൂയം നക്ഷത്രവും ആയില്യം നക്ഷത്രവും കൂടിച്ചേരുന്നതായിട്ടുള്ള കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് ഈ ജൂലൈ മാസത്തിലെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അഷ്ടമഭാവത്തിലൂടെയുള്ളതായ ശനിയുടേതായിട്ടുള്ള സഞ്ചാരവും വക്രസ്ഥിതിയും ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിലോ സൂര്യൻ്റെ ദുരിതഭാവസ്ഥിതിയും അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കഴിവതും അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് ഈ സമയത്ത് വളരെ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ശനീശ്വരന് അഷ്ടമഭാവസ്ഥിതിയും വക്രസ്ഥിതിയും കാണുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. അസ്വാരസ്യങ്ങളും വിഷമതകളും വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂലൈ മാസത്തിൽ. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് കർമ്മസ്ഥാനത്ത് തന്നെ നിൽക്കുന്നതും, കൂടാതെ ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി മുതൽ ഈ ചൊവ്വയാണെങ്കിൽ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാലും ഭാഗ്യാധിപതിയായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിലോ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ.
വിശേഷിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ളതായ അംഗീകാരവും അതുവഴി മനസ്സന്തോഷത്തിനുമുള്ളതായ സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വയുടേതായിട്ടുള്ള അനുകൂല സ്ഥിതിയും ലാഭസ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിൽ പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്ന സമയമാണ്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയായിട്ട് കാണുന്നുണ്ട്. കൂടാതെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും വളരെയധികം മനോബലവും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് കർക്കിടകം രാശിയിൽ ജനിച്ചവർ ഈ ജൂലൈ മാസത്തിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.